ബിഗ്ഗ്‌ബോസ്സിൽരേണു എത്തിയപ്പോൾ ഒരുപാട് പേർ പിന്തുണച്ചെങ്കിലും എന്നാൽ ഇപ്പോൾ ഈ ഒരു രണ്ടാഴ്ചയിൽ രേണുവിന്റെ ബിഗ് ബോസിനകത്തുള്ള പെർഫോമൻസ് കണ്ട് ഒരുപാട് പേർ വെറുക്കുകയാണ്. രേണു സത്യം പറഞ്ഞാൽ അവിടെ യാതൊരു ആക്ടിവിറ്റിയോ ഒന്നും ആക്റ്റീവ് അല്ലാത്ത രീതിയിലാണ് അവിടെ പെരുമാറുന്നത്. ഒന്നുകിൽ എവിടെയെങ്കിലും പോയി ഭക്ഷണം കഴിച്ച് സ്വസ്ഥമായിട്ടിരിക്കുക, അല്ലെങ്കിൽ ഒറ്റ തിരിഞ്ഞ് നടക്കുക, ഒന്നുമല്ലെങ്കിൽ ക്യാമറയ്ക്ക് മുന്നിൽ വെറുപ്പിക്കുന്ന പോലത്തെ സംസാരിക്കുക. ഇതൊക്കെയാണ് renu sudhi നിരന്തരമായി അവിടെ ചെയ്യുന്നത്. ലൈവ് കാണുന്നവർക്ക് തീർച്ചയായും മനസ്സിലാവും രേണു അവിടെ ഒട്ടും ആക്റ്റീവ് അല്ലാന്ന്. രേണുവിനെ ക്യാമറയിൽ പോലും കാണിക്കുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. പുറത്ത് തനിക്കെതിരെ ഉയർന്ന വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ഒക്കെ ചുട്ട മറുപടി നൽകിയ രേണു ആവട്ടെ ബിഗ് ബോസിൽ വളരെയധികം സൈലന്റ് ആണ്. ഹൗസിന് അകത്തെത്തിയാലും ഇത്തരത്തിൽ പ്രതികരിച്ചും ഗെയിം കളിച്ചും മുന്നേറും എന്നായിരുന്നു പലരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ രേണു ഒന്നിനോടും പ്രതികരിക്കുന്നില്ല. നിലവിൽ രേണുവിന് ദിവസവും 10,000 രൂപ ലഭിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഈ ഒരു 10,000 രൂപയും വാങ്ങിച്ചുകൊണ്ട് അവിടെ മാക്സിമം ദിവസം പിടിച്ചു നിൽക്കുക എന്നത് മാത്രമാണ് രേണുവിന്റെ ഉദ്ദേശം. അതുകൊണ്ടാണ് ഒരു പ്രശ്നങ്ങളിലോ മറ്റു കാര്യങ്ങളിലോ ഒന്നും ഇടപെടാതെ സേഫ് ഗെയിം കളിക്കുന്നത് എന്നും വിമർശനങ്ങളുണ്ട്. അതായത് ഒരു 60 ദിവസമെങ്കിലും നിന്നാൽ അവിടെ നിന്നും 6 ലക്ഷം രൂപയെങ്കിലും രേണുവിന് ലഭിക്കാതിരിക്കില്ല. ഇതിനുവേണ്ടിയുള്ള കളി മാത്രമാണ് രേണു അവിടെ കളിക്കുന്നത്. അല്ലാതെ വിജയിക്കണമെന്നോ പ്രേക്ഷകരുടെ വോട്ട് കിട്ടണമെന്നോ ഒന്നും രേണു കരുതുന്നില്ല എന്നാണ് വിമർശനങ്ങൾ. എന്താണ് രേണുവിന്റെ ബിഗ് ബോസിലെ പെർഫോമൻസ് കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.